അപ്പോൾ ഇത് ഒരു 100 രൂപയുടെ പച്ചക്കറി കഷ്ണങ്ങളാണ് കേട്ടോ. 100 രൂപക്ക് ഒരുപാട് കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു വീട്ടിലേക്കുള്ള സദ്യക്കുള്ള പച്ചക്കറിയൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണ സാധനങ്ങൾ എടുത്തിട്ടാണ് ഞാനിപ്പോൾ കറി വെക്കുന്നത്. നമ്മുടെ Kumbalanga വെള്ളരിക്കയും. അപ്പോൾ ഇതേപോലെ സാമ്പാർ കഷ്ണം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ കറികൾ വെക്കാം. അപ്പോൾ ഞാനിങ്ങനെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ അതിൽ നിന്ന് Kumbalanga വെള്ളരിക്കയും എടുത്തിട്ട് നമ്മളൊരു അടിപൊളി കറി വെക്കുകയാണ്. അപ്പോൾ Kumbalanga ചെറിയ കഷ്ണമുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ വെള്ളരിക്ക കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുമ്പളങ്ങയുടെ ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അത് തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് തക്കാളിയാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഇത് സാമ്പാർ കഷ്ണത്തിലുണ്ടായ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ അധികം തക്കാളി ഇട്ട് കൊടുത്താൽ നല്ലതാണെന്നാൽ ഓവറാവരുത്. അപ്പോൾ ഞാൻ ഈ ചെറിയ സൈസ് 3 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി കറിയിൽ ചേർക്കണില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കണത്. അപ്പോൾ ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുമ്പോൾ പച്ചമുളക് മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് വെക്കുന്നത്, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഞാനിത് കുക്കറിലാണ് ഈ കറി റെഡിയാക്കണത്. അപ്പോൾ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇത്തിരി വെള്ളം ഒഴിച്ചൊക്കെ ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അധികം ആവരുത്, കഷ്ണത്തിൻ്റെ അടിയിൽ നിൽക്കണ പാകത്തിന് വെള്ളമാവുള്ളൂ. അല്ലെങ്കിൽ അരപ്പൊഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം പോലെയാകും. അപ്പോൾ ഇതൊരു വിസിൽ കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വേവിക്കാൻ വയ്ക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ കഷ്ണത്തിന് താഴെ വരണ രീതിയിലാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ ഇത് വെന്ത് വരണ സമയം കൊണ്ട് അരപ്പിനുള്ളത് റെഡിയാക്കാണ്. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ഇത്തിരി നല്ല കൊഴുപ്പ് പോലെ വേണം കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അരപ്പ് വേണം. അപ്പോൾ അതനുസരിച്ച് തേങ്ങ എടുക്കണം. ഇതിലേക്ക് 2 കഷ്ണം ചുവന്നുള്ളി, 1 കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു നുള്ള ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ 2-3 ഇല വേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ അരച്ചാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ ചേർക്കണില്ല അത്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പും അധികം വെള്ളം പോലെ ആവരുത്. അപ്പോൾ അരപ്പൊക്കെ നല്ല കട്ടിയിൽ ആയിരിക്കണം. അപ്പോൾ ഒരു വിസിൽ പോയി കഴിഞ്ഞപ്പം കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കറിയൊക്കെ വയ്ക്കുമ്പോൾ സ്റ്റീൽ കുക്കറിൽ വയ്ക്കണതായിരിക്കും കേട്ടോ നല്ലത്, പുളി ചേർക്കണതാണ്. അപ്പം അലൂമിനിയം കുക്കറിൽ വയ്ക്കണേലും നല്ലത് പുളി ചേർക്കണ കറിയൊക്കെ സ്റ്റീൽ കുക്കറിൽ വയ്ക്കണതാണ് കേട്ടോ നല്ലത്. അപ്പോൾ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം ചേർക്കണില്ല കേട്ടോ, വേറെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമൊന്നും ഒഴിക്കണില്ല. അപ്പോൾ ഇതിപ്പോൾ ചെറുതായിട്ട് ഒരു ലൂസ് പോലെ ഉണ്ട്, എന്നാലും ഇതൊന്ന് തിളച്ച് ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ നല്ലൊരു കട്ടിയിൽ നല്ല ഗ്രേവിയോട് കൂടിയ കറിയായിരിക്കും കേട്ടോ. അടിപൊളി കറിയാണിത്. അപ്പോൾ ഇച്ചിരി കളറ് പോരാ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിനി ഇതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമ്മൾ തക്കാളി ഒഴിച്ചത് ഇട്ടത് കൊണ്ട് ആ പുളി മതിയെങ്കിൽ വേറെ പുളി ചേർക്കണ്ട, പിന്നെ വാളംപുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇത്തിരി തൈരാണ് ഒഴിച്ച് കൊടുക്കണത്. കട്ട പോലത്തെ തൈരാണെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ curry തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് തിളക്കരുത്, ഇതേപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് തിളച്ചാൽ മതി. ഒരുപാട് തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റും പോവും, അപ്പോൾ തേങ്ങയൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു തിള വന്നപ്പോൾ ഞാനത് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കടുക് വറുത്തിടാണ്.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാനതിലേക്ക് ഇത്തിരി ഉലുവ പൊട്ടിക്കുകയാണ്. ഉലുവ അധികം ആവരുത്, ഒരു കുറച്ച് ഉലുവ പൊട്ടിക്കാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഒന്ന് ഡ്രൈ ആയി ഒന്ന് വറുത്ത രീതിയിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം നല്ല മുരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൂപ്പർ സൂപ്പർ കറിയാണ് കേട്ടോ. സാധാരണ കുമ്പളങ്ങയൊക്കെ curry വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊന്നും കഴിക്കൂല, പക്ഷേ ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ്, അവർ ചോദിച്ച് വാങ്ങി കഴിക്കൂട്ടെ. അതേപോലത്തെ കറിയാണിത്. അടിപൊളി കറിയാണ്. അപ്പോൾ ഈ recipe ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടി ഇരുന്ന് കുറുകും. ഇപ്പം ഇത്തിരി ലൂസ് പോലെയാണ് ഇരിക്കുന്നത്. പാകത്തിനാണ് ഇതിൻ്റെ ചാറൊക്കെ റെഡിയായിട്ട് വന്നിട്ടുള്ളത്. എന്നാലും ചൂടാറുമ്പോൾ ഒന്നും കൂടി ഇരുന്ന് കുറുകും. അപ്പം അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു മീൻ പൊരിച്ചതും കൂടിയുണ്ട്.